വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖലം എന്ന അധ്യായത്തിലെ പതിനേഴ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വചനങ്ങൾ നമ്മളെല്ലാവരും അർത്ഥസഹിതം വായിക്കണം. സൂറത്തുൽ ഖലമിലെ പതിനേഴ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വചനങ്ങൾ, അതൊരു തോട്ടക്കാരന്റെ കഥയാണ്. തോട്ടക്കാരനായ പിതാവ് ജീവിച്ചിരിക്കുന്ന സമയത്ത് തോട്ടത്തിൽ നിന്ന് വിളകളെടുക്കുന്ന സമയത്ത് അവിടെയുള്ള സാധുക്കളൊക്കെ അതിന്റെ ചുറ്റും കൂടും. ഇയാൾ അവരെയൊക്കെ സഹായിക്കും, അവർക്ക് അവകാശപ്പെട്ടതൊക്കെ നൽകും. എന്നാൽ ഇയാളുടെ മക്കളായ സമയത്ത് മക്കൾ പറഞ്ഞു, നമുക്ക് ഇനി ഇവർക്കൊന്നും ഒന്നും കൊടുക്കണ്ട, നമുക്ക് നേരം വെളുക്കുന്നതിന്റെ തൊട്ട് മുൻപ് പോയി വിളവെടുക്കുക, എന്നിട്ട് ആ വിളവ് എവിടെയാണോ എത്തിക്കേണ്ടത് അവിടെ എത്തിക്കാം, ഒരാൾക്കും ഒന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞു. ആ സംഭവമാണ് ഖുർആൻ പറയുന്നത്. ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്നത്തി ഇത് അഖ്സമു ലയുസ്രിമുന്നഹാ മുസ്ബിഹീൻ. പ്രവാചകരെ, അവരെ ഞാൻ എങ്ങനെയാണ് ആ തോട്ടക്കാരെ പരീക്ഷിച്ചത്? ഇത് അഖ്സമു, അവർ സത്യം ചെയ്തു പറഞ്ഞു, ലയസ്രിമുന്നഹാ മുസ്ബിഹീൻ, പ്രഭാതവേളയിൽ നമുക്ക് പതുക്കെ പോയി നമ്മുടെ വിളകളെല്ലാം പറിച്ചെടുക്കാമെന്ന്. വലായസ്തസ്നൂൻ, അവരൊന്നും അതിൽ നിന്ന് മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുകയില്ല എന്നവർ തീരുമാനിച്ചു. പക്ഷെ അള്ളാഹു എന്താ ചെയ്തത്? ഫത്വാഫ അലൈഹാ ത്വാഇഫും മിൻ റബ്ബിക വഹും നായിമൂൻ. പിറ്റേ ദിവസം പോകാമെന്നവർ തീരുമാനിച്ചല്ലോ. എന്നാൽ അതിന്റെ ആ ദിവസം രാത്രി ഉറങ്ങുന്ന സമയത്ത് ആ തോട്ടത്തെ അള്ളാഹു ത്വാഫ, വലയം ചെയ്തു, ശിക്ഷ കൊണ്ട് വലയം ചെയ്തു. അവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഫഅസ്ബഹത് കസ്വരീം, എന്നിട്ട് ആ തോട്ടത്തിൽ അള്ളാഹു ഇടുത്തി വർഷിപ്പിച്ചു. ആ തോട്ടം കത്തിക്കരിഞ്ഞുപോയി. അങ്ങനെ ആ സംഭവം ഖുർആൻ ഇങ്ങനെ വിശദീകരിക്കുകയാണ്. അവർ തോട്ടത്തിന്റെ അടുത്ത് ചെന്നു, ഇത് നമ്മുടെ തോട്ടമാണോ എന്ന് പോലും സംശയിച്ചവര് ഒന്നും കാണാനില്ല. സാധുക്കളായ ആളുകളുടെ അവകാശം കൊടുക്കില്ല എന്ന് തീരുമാനിച്ച മക്കൾ ആ മുപ്പത്തിമൂന്നാമത്തെ ആയത്ത് എങ്ങനെയാണെന്നോ, കദാലിക കദാലിക്കൽ അദാബ്, അത്തരത്തിലായിരിക്കും അള്ളാഹുവിന്റെ ശിക്ഷ. വല അദാബുൽ ആഖിറതി അക്ബറു ലൗ കാനൂ യഅലമൂൻ, പരലോകത്ത് അതിലേറെ വലിയ ശിക്ഷ അവർക്ക് ഞാൻ നൽകുമെന്നാണ്.